ഇത് പുതിയ സാധനമാണ്, റേഡിയോ കേൾക്കുമ്പോ ഇത് വരുന്നത്.
എന്തര്?
ഇത് നോക്ക്.
ഒന്നുമില്ലല്ലോ, എന്തരും ഒന്ന്.
ചന്ദ്രബോസ് പ്രസന്റ്.
ബോബ് പ്രസാദ്.
കണ്ണൻ പ്രസന്റ്.
അണ്ണാ, ഉത്തരവാദിത്തം.
എല്ലാരും വരണമെന്ന് പറഞ്ഞപ്പോ നാല് പേരാ വന്നതല്ലേ? നാല് പേര്.
ഓ, ഇത് ഗ്യാങ് ഫുള്ള് കേറണ മണമുള്ളൊക്കെ രാവിലെ കേറാന്ന് പറഞ്ഞാണ്.
രാവിലെ കേറി.
രാവിലെ രാവിലെ തൊട്ട് സിറ്റി കാണണമെന്ന് പറഞ്ഞാണ്, ഇതുവരെ എത്തിയിട്ടില്ല.
ഇതുവരെ എത്തിയില്ല.
എടാ ഇല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് കുറച്ച് ദിവസം രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഇതിനകത്തില്ലല്ലോ. പയ്യന്മാരൊക്കെ പലയിടത്താണ്. സരക്ക് ഓൾറെഡി വരത്തില്ലെന്ന് പറഞ്ഞ സരക്ക് മറ്റേ എന്തോ ഇവിടെ ഫ്ലഫിയൊക്കെ അവരുടെ അടുത്തോട്ട് ചെന്നായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ പുറത്തു പോയേക്കാണ്.
It's okay, നമ്മള്
It's okay, it's okay. നമ്മള് ഉത്തരവാദിത്തമല്ലേ, ഇനി പഞ്ചരാണ്.
ആ.
യെസ്.
Yes, sir.
Stand at ease. ഇത് ഇടുന്നില്ലേ?
അറ്റൻഷന്റെ സ്പെല്ലിംഗ് ഉണ്ടോ? എന്തിനാണ് ചന്ദ്രു?
അതാണ്
അതാണ് ഞാൻ നോക്കുന്നത്, അടിച്ചിട്ട് വരുന്നില്ല.
ഇതാണ് സല്യൂട്ടാ.
മാറി, മാറി. ഇത് കറക്റ്റല്ലേ?
ഇതാണ്.
അറ്റീസ്.
ആ, അറ്റ്ലീസ്റ്റ്. എടാ, സുഖമാണോ നിങ്ങക്കൊക്കെ?
അണ്ണാ, എനിക്ക് സുഖം. കോപ്പി.
ഓ അതാ.
ഞാൻ നമ്മളെ ഈ കശുവണ്ടി ഫാക്ടറി കൊണ്ടൊന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ ഒരു അച്ചാർ കമ്പനി നടക്കുന്ന തുടങ്ങുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുമായിരുന്നു. അതായത്
അത് നല്ല തീരുമാനം, നല്ല തീരുമാനം.
അണ്ണാ, അതൊരു ബെസ്റ്റ് ഓപ്ഷൻ.
നല്ല നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞ, നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞ.
ബെസ്റ്റ് ഓപ്ഷൻ. ഒരു ബിസിനസ് എന്തായാലും വേണം.
ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ അച്ചാർ കമ്പനിയുടെ ആ, അത് നിനക്ക് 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 കഴിഞ്ഞ വട്ടം 150 ദിവസം ലൈവ് വന്നവരും സിറ്റി വന്നവരും ഒക്കെ ഇവിടെ ഉണ്ട്.
ഇല്ല, ഒരു വർഷം വെക്കേഷൻ ആയിരുന്നു. അല്ലല്ല.
ഒരു വർഷമായിട്ട് നിന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് തത്സമയത്തില്.
അണ്ണാ, കുടുംബസമേതം വീട്ടിലോട്ട് വന്നായിരുന്നാ?
കുടുംബത്തിലുള്ളവര് വീട്ടിലോട്ട് വന്നായിരുന്നു. കാരണം അവരറിയണമല്ലോടാ, ഒരു 3 വർഷമായിട്ടേ ഞാൻ വാസു അണ്ണൻ എടുത്ത് പോവും. അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ അറിയണമല്ലോ അവർക്ക്. അങ്ങനെ ഒരാളുണ്ടോ എന്ന് അറിയണമല്ലോ. ഇവൻ ഒരാഴ്ച ഇവിടെ നിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും, തിരിച്ച് വീട്ടിൽ ചെന്നാൽ 2 ദിവസം കഴിയുമ്പം അങ്ങോട്ട് പോകും. മനസ്സിലായോ?
Super super.
Ernakulam പോകും. അപ്പൊ ഇവനെ വീട്ടിൽ കാണുന്നില്ല. വീട്ടുകാർക്ക് അറിയണ്ടേ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു ജസ്റ്റ് ഒരു സംശയം ഉണ്ടാവൂല ആർക്കാണെങ്കിലും.
എവിടെ പോയാലും അണ്ണന്റെ അടുത്ത് വന്നാണ് പറയണ.
അല്ല, അത് എവിടെ പോയാലും.
അപ്പൊ
എറണാകുളത്ത് പോയാലും വാസുണ്ണൻ.
ആ, പറ.
ഇതെന്ത് വാർച്ചയിലോ? ഞാൻ കണക്ട് റേഡിയോ എന്നായിരുന്നു. ഞാൻ ഓർത്ത് വന്നപ്പോഴേ കൊട്ട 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 റേഡിയോ എന്ന് പറഞ്ഞു വന്നത്.
വന്നപ്പോ
അണ്ണാ, എന്ത് കണ്ടാലും അണ്ണൻ കെട്ട.
അല്ല, ഞാൻ എന്റെ അതിശയം അതല്ല കേട്ടോ. വർഷങ്ങളായിട്ട് സിറ്റിയിൽ ഇല്ലാത്തവന്മാരാണ് ഒന്ന് വരാൻ പറഞ്ഞപ്പോ വന്നത്. ബാക്കി ഇവിടെ സിറ്റിയിലുണ്ട് ഉള്ളവന്മാരൊന്നും ഇവിടെ ഇല്ലായിരുന്നല്ലേ?
എടാ, ഇത് എന്നിട്ട് അണ്ണാ, ഈ പുതുവർഷം തുടങ്ങുമ്പോഴത്തേക്ക് ഇതെല്ലാം ഓപ്പോസിറ്റ് ആവണം. ഇനാക്റ്റീവ് ആയിട്ടുള്ള
ഇനാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ആക്റ്റീവ് ആവും.
ആക്റ്റീവ് ആവും, ആക്റ്റീവ് ആക്റ്റീവ് ആവും.
അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. മാമനില്ലേ, മാമൻ, മാമൻ അത് കഴിഞ്ഞിട്ട് ഇവിടെ സിറ്റിയിലുണ്ടായിരുന്നോ?
അല്ല, മാമന്റെ പറയടാ ബോബേ.
അല്ല, മാമൻ വരാന്നാണ്.
അല്ലല്ല, വരാന്ന് പറഞ്ഞ് അല്ലല്ല, വരാന്ന് പറഞ്ഞ് 2 ദിവസം ലൈവ് വന്ന് ഞാൻ കണ്ടു കേട്ടാ.
ദൈവമല്ലേ, ദൈവമല്ലേ ഇപ്പൊ?
മാമന്റെ
അല്ല, മാമൻ റെഗുലർ ആണെന്ന് പറഞ്ഞായിരുന്നു.
ആ, അല്ലല്ലല്ല, പറയട്ടെ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. കണ്ണാപ്പി, കേട്ട് കേട്ടോ, ഇത് കേട്ടോ.
ആ, ഒരു ചെറിയ കേസുണ്ട് കേട്ടോ അണ്ണാ.
റെഗുലർ ആണെന്ന് പറഞ്ഞാൽ 2 ദിവസം ലൈവ് ഇട്ടിട്ട് മൂന്നാം ദിവസം എനിക്ക് മെസ്സേജ് സ്ലോട്ടിൽ ഇട്ടേക്ക് കേട്ടാ.
അല്ല, അത് അണ്ണാ, ഇന്നലെ ഒരു ചെറിയ പ്രശ്നം നടന്നണ്ണാ.
ഓ ഇട്ടായിരുന്നു, ഇട്ടായിരുന്നു. രായണ്ണനെ മെസ്സേജ് ചെയ്തിട്ട് ഇട്ടായിരുന്നു.
അതായത് എന്നെ മെസ്സേജ് പറയണേ സ്ലോട്ടിൽ ഇട്ടേക്കാൻ. ഞാൻ പറഞ്ഞ് ഒരു 10 ദിവസം നീ ആദ്യം വാ, 10 ദിവസം വന്നിട്ട് നമുക്ക് സ്ലോട്ടിലിടുന്ന കാര്യത്തെ പറ്റി ആലോചിക്കാം കേട്ടോ. വന്ന് നേരെ സ്ലോട്ടിൽ ഇട്ടായിരുന്നത്.
അണ്ണാ, ഇപ്പൊ ചന്തയിൽ പന്നി കുത്തി ആശുപത്രിയിലാണ് പലാറ്റില്.
ചന്തയിൽ പന്നി കുത്തിയെന്നാ?
ഓ, ഇന്നലെ റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ട് രാത്രി കാട്ടിലിറങ്ങിയത്.
എന്താടാ?
കുത്തി എറിഞ്ഞു, വെട്ടി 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 വെട്ടി. അത് സത്യം തന്നെ പന്നി വെട്ടി, പന്നി വെട്ടി, പന്നി വെട്ടി ഇട്ടേക്കാണ്.
16 സ്റ്റിച്ച് എടുത്ത ചന്തയില്. ഓക്കെയാണ്.
എന്തിനാ പരിപാടി?
രോമ കുമ്പാരം കണ്ടപ്പോ മറ്റേ ആള് വിചാരിച്ച് കരടി എന്ന് അതാ ചോദിച്ചു കൊടുത്തത്.
എടാ, ഇപ്പൊ സിറ്റിയിലൊന്നും ആരും വരുന്നില്ലല്ലേ? 147 പേരേ ഉള്ളൂ.
അണ്ണാ, സിറ്റിയിൽ ഇപ്പൊ അണ്ണ നമ്മളൊന്ന് വന്നാലേ എല്ലാരും ഒന്ന് വരുത്തുള്ളൂ അണ്ണാ.
അണ്ണാ, ഞാൻ ഒരു
മനസ്സിലായോ? ഒന്ന് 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 കോർക്കണം. ഒന്നിപ്പൊ ഒന്ന് കോർത്താ ഇപ്പൊ വരും പടയിളകി.
കണ്ണാപ്പി, കണ്ണാപ്പി.
കോർക്കണ്ടേ അണ്ണാ, ഒന്ന് കോർക്കണ്ടേ?
ആ, കോർപ്പിക്കാവേ, ഞാൻ കോർപ്പിക്കാവേ, കോർപ്പിക്കാവേ.
വാർച്ചാറ്റില്ലേ അണ്ണം വന്നടാ എന്നൊരു സാധനം.
വേണ്ട, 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 വേണ്ട. അപ്പൊ മറ്റേ anonymous ആയിട്ട്, anonymous ആയിട്ട്.
അണ്ണൻ കൊട്ട വന്ന് കൊട്ട വന്ന് കൊട്ട വന്നെന്ന് പറഞ്ഞ് കുറെ കുണ്ണകൾ കൊട്ടയില്ലാത്തവന്മാര് ഇറങ്ങും കേട്ടാ, കൊട്ടയില്ലാത്തവന്മാര് ഇറങ്ങും.
അത് അനോണിമസ് ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്.
ആ, അത് അനോണിമസ് ആയിട്ട് കിടത്തോളൂ. അത് വെറുതെ വെറുതെ ചുമ്മാ എരന്ന് മേടിക്കണത് പോലെയാണ്. എന്ത് കാര്യത്തിന്? ഒരു കാര്യമില്ല. നമ്മൾ വന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പോന്നു. ആൻഡ് എടാ, ടർഫൊക്കെ നമ്മുടെ ഇപ്പോഴും ഉണ്ടോ അതോ ആരെങ്കിലും കൊണ്ടുപോയോ?
അണ്ണാ, നമ്മുടെ സിറ്റി ഫുള്ള് ഇത് ചെയ്യാൻ പോണ്.
IPL.
Wipe ചെയ്യാൻ പോണ്,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇപ്പൊ അണ്ണന്റെ ഉള്ള കോടികളൊക്കെ ഇപ്പൊ പോകും.
നമ്മൾ ഇന്നലല്ലേ സിറ്റി
ആരും കേറാത്തതിന്റെ മെയിൻ കാര്യം പോലും അത് തന്നെയാണ്. ഈ സിറ്റി വൈപ്പ് ചെയ്യുന്ന പോലെ ഒരു ശോകം പരിപാടി വേറെ ഇല്ല അളിയാ. ഇനി ആയും തൊട്ട് ഗ്രൈൻഡ്. ഈ 640 കോടി ഞാൻ എന്ത് ചെയ്യും? നാട്ടുകാർക്കെല്ലാം 10 കോടി വെച്ച് കൊടുക്കട്ടെ?
അണ്ണാ, ബോബ് ഒരു 5000 കോടി സ്പോൺസർ ചെയ്തിട്ട് ആൾക്കാരെ
അണ്ണാ, കുറച്ച് അണ്ണാ, അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ അണ്ണാ. ഈ 650 കോടിയില് ഒരു ആൾക്കാർക്ക് 50 കോടി വെച്ച് നമുക്ക് സെന്റിമെന്റ്സ് പിടിച്ചല്ലേ?
സത്യം.
പണ്ടത്തെ പോലെ നമുക്ക്
ഈ പൈസ കൊണ്ട് ഇനി പ്രയോജനമില്ലെന്ന് ഉറപ്പാണോ?
ഇല്ല, ഉറപ്പ് ഉറപ്പാ അണ്ണാ. ഒരു 10 കോടി ഞാനും ഇടാം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്. ഇരിക്കട്ടെ.
ഞാനിവിടെ 2 കോടി.
ഓ.
അണ്ണാ, ആൾക്കാരെ വിളിച്ച് പാട്ടൊക്കെ
അണ്ണാ, അണ്ണാ, മറ്റേ ലക്കി ഭാസ്കർ പോലെ, മനസ്സിലായോ? നമ്മുടെ this is India, നമ്മുടെ പണം ഉണ്ടെന്ന് ആൾക്കാരെ അറിയിക്കണം.
അണ്ണാ, നമ്മള് നേരെ ഡീലർഷിപ്പ് പോയിട്ട് കൂടിയ വണ്ടി വാങ്ങിക്കുന്നു. അതില് നടന്നിട്ട് ഇപ്പൊ റോഡെ കൂടി തെണ്ടി നടന്ന പയ്യന്മാരെ വിളിച്ചിട്ട് "ഡേയ് ഇങ്ങ് വാ, ഡേയ് ഇങ്ങ് വാന്ന്" പറഞ്ഞിട്ട് അവനൊരു 10 കോടി.
ഇല്ല ചന്ദ്രു, ഒന്നാമത്തെ കേസ് വണ്ടിയില്ല, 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 വണ്ടിയില്ല. ആടാൻ വണ്ടിയൊന്നുമില്ല.
അണ്ണാ, ജോജി തമ്പി പോലെ വാസു തമ്പി. മനസ്സിലായോ?
അണ്ണാ, ഗിവ് അവേ കൂടെ അങ്ങ് വെച്ചാലോ?
വണ്ടി ഗീവ് അവേ, വണ്ടി ഗീവ് അവേ.
അല്ല, പൈസ ഗിവ് അവേ വെക്കാം, പൈസ ഗിവ് അവേ വെക്കാം ഇൻസ്റ്റയില്.
ഓ അണ്ണാ, കറുത്ത ഉടുപ്പും കറുത്ത മുണ്ടൊക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ ഇട്ട്.
ഓ ഓ, അണ്ണ ഒരു മുണ്ടിട്ട് കൈമറോട്ട് കെട്ടി കെട്ടിയിരുന്നേ.
അത് പറഞ്ഞപ്പോഴേ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് എത്ര ഫോളോവേഴ്സ് ആയി നോക്കട്ടെ.
ആകായം പോലാകാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബ്ലൂട്ടിക്ക കിട്ടിയാ?
ഓ,
അണ്ണാ, ബോട്ട് ഫോളോവർ അടിച്ചു കിട്ടിയല്ലേ? 100 കഴിഞ്ഞല്ല.
ബോട്ട് ഫോളോവേഴ്സ് എടാ, 320 ഫോളോവേഴ്സ്. ബോട്ട് ഫോളോവേഴ്സ് ഒന്നും അടിക്കണ്ട, ജെനുവിൻ ഫോളോവേഴ്സ് നോക്കി നോക്ക്, ക്ലിക്ക് ചെയ്ത് നോക്ക് നീ ഈ സിറ്റിയിലുള്ളവരുണ്ടെന്ന്.
ആ, അണ്ണന്റെ പേരെന്താണ്?
പരുന്ത് വാസു.
വാസണ്ണൻ. വാസണ്ണൻ.
അണ്ണ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ആ, വാസണ്ണൻ.
320.
ഈ ചന്ദ്രൻ പോപ്പിൻസ് ആരാണ്?
അണ്ണാ ചന്ദ്രൻ ഓപ്പി, അണ്ണാ ചന്ദ്രൻ ഓപ്പി അടിച്ചു നോക്ക്.
ചന്ദ്രൻ പോപ്പിൻസ്.
ചന്ദ്രൻ ഓപ്പി 143.
ആ, 143 നല്ല ഉള്ളു, നിന്റെ ഇരട്ടിയുണ്ട് എനിക്ക്. മനസ്സിലായ?
വാസണ്ണന്റെ ഫേക്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ഏ, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാ?
വാസണ്ണന്റെ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. സുജിത് വാസു, വാസു.
ഒന്നുണ്ട്. സുജിത് വാസു. അയ്യോ, അത് വേറെ അല്ലേ സുജിത്ത്?
വാസു.
സുജിത് വാസു ഉണ്ടാ?
നോക്കട്ടെ, നോക്കട്ടെ.
ഞാൻ മെസ്സേജ് അയക്കാവേ.
സുജിത്ത് വാസു.
ഇപ്പത്തെ ഡിലീറ്റ് ആക്കി. അണ്ണൻ അടഞ്ഞ സീനാവെന്ന് പറയാം.
ആ, ഈ
അണ്ണ, നമ്മൾ പുതിയൊരു സംഭവം കണ്ടുപിടിച്ചാണ് സംരംഭം.
എന്താ? അണ്ണാ, ചേച്ചിയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. Sameena, thank you so much 40. സുഖമായിട്ടിരിക്കുന്നു. ആ, പറ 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 പറ.
അണ്ണ, ഈ ഇൻസ്റ്റയിലെ അണ്ണ ഒരു ഗ്യാങ്ങിലുള്ളവന്മാര് ഫോട്ടോ ഒക്കെ ഇടും. എന്റെ ബോബയുടെ സ്ഥിരം പരിപാടി, അതിൽ പോയിട്ട് 8 കമന്റ് ഇടും.
നോക്കട്ടെ.
മനസ്സിലായി? ചെറു കമന്റ്, ചെറു കമന്റ്.
എന്താ വെച്ചാ മെയിൻ ആയിട്ട് ഈ എലക്സിലുള്ളവന്മാരുടെ കമന്റ് പോയിട്ട് ഇതുപോലെ ഇടും. അവൻ മാസം ഫോട്ടോ ഇടുമ്പോ ഇതിലും ഭേദം പിച്ച കണ്ടാ പോണാന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോട്ടോ ഇട്ടേക്കുന്ന വാസുണ്ട്. ഞാനെന്തോ അടിച്ച് കിണ്ടിയായി വായും തുറന്നിരിക്കണേ. ഓ, ഇത് ശരിക്കും പറഞ്ഞ അടിച്ച് കിണ്ടിയായപ്പോ ഉള്ള ഫോട്ടോ ആണല്ലേ. നൈസ് പിക്ക്. റോസ്ലിന് ഒരു എക്സ്പ്ലോറിൽ നോക്കട്ടെ. പുതിയ പെമ്പിള്ളേർ. Michael white. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ കണ്ണാപ്പി?
ഓ.
ഈ ഹേറ്റ് കമന്റ് ഇടുന്ന നിന്റെയൊക്കെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നാണോ?
ഓ, ഒറിജിനൽ അക്കൗണ്ട്, ഒറിജിനൽ അക്കൗണ്ട്. കണ്ണാപ്പി, എന്റെ അക്കൗണ്ട് എന്തിനാണ് കണ്ണാപ്പി?
നീ അതുപോലെ കമന്റ് ഇട്ട ഒരാളുടെ അക്കൗണ്ട് പറഞ്ഞേ.
ഞാൻ വെയിറ്റ് വെയിറ്റ് എലക്സ് ഞാൻ പറഞ്ഞു.
ബുള്ളോപ്പിന്റെ അക്കൗണ്ടിൽ വിളിച്ചാ ബുള്ളോപ്പി.
ബുള്ളോപ്പി ഒന്നും വിളിച്ചില്ല. ഞാൻ ആരെയൊക്കെയായിരുന്നു വിളിച്ചത്? അന്നത് കുറെ നാളായിരുന്നു, അത് കുറെ പേരെ ഇങ്ങനെ വിളിച്ചായിരുന്നു.
ബുള്ളോപ്പി ബുള്ളോപ്പി ഇന്നാക്കി കേട്ടോ, ഇന്നാക്കി.
ഇവിടെ
H F H F H
ബുള്ളോപ്പി insta
HF ആരാ? HF ആരാ?
HF മിക്കായൽ, മിക്കായൽ, നെല്ലിക്ക അയച്ചിട്ടുണ്ട്, നെല്ലിക്ക അയച്ചിട്ടുണ്ട്.
നെല്ലിക്ക നെല്ലിക്ക.
മിക്കായൽ, ഗോഡ് മിക്കായൽ, ഗോഡ് മിക്കായൽ അവൻ അയച്ചിട്ടുണ്ട്, അവൻ
നെല്ലിക്ക, നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ.
നെല്ലിക്ക മോനെ
നെല്ലിക്ക വാട്ടപ്പൊക്കെ ആണോ?
അതല്ലല്ല, ഗോഡ് മികായല.
ഗോഡ് മിക്കായൽ അയച്ചിട്ടുണ്ടോ തോന്നുന്നു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവൻ അയച്ചിട്ടുണ്ടോ?
അണ്ണാ ഇതിനകത്തുള്ള ഫോട്ടോ അണ്ണാ, ഗോഡ് മികായൽ, ഗോഡ് മികായൽ.
പോരെ പുറന്ന് നിന്റെ അച്ഛന്റെ ഫോട്ടോ ഇടാന്ന്.
എന്ത്? ഏ?
കണ്ണാപ്പിക്കാണോ?
എന്തിന്?
നെല്ലിക്ക.
എത്രയാണ്?
പോരെ പുറന്ന് കമന്റ് ഇട്ടപ്പോഴേ നിന്റെ അച്ഛന്റെ ഫോട്ടോ ഇടാന്ന് നെല്ലിക്കയുടെ റിപ്ലൈ.
ആര് ആര് ഇതാ പോരെ ബ്രോ ആരിട്ട്?
ആ, നീയാ തോന്നുന്നത്, നീയാ തോന്നുന്നത്.
ഞാനല്ല, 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 ഞാനല്ല. ഇല്ല ഇല്ല, മിക്കായൽ അടിച്ചു നോക്കണ്ട. മിക്കായലിനെ.
സ്പെല്ലിംഗ് പറഞ്ഞേ. MI
CHA.
Anna, MIKHAEL.
Super, super.
അവന്റെ ഒരു പെണ്ണിന്റെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ട്.
നെല്ലിക്കയുടെ ഫോട്ടോ.
മിക്കായൽ വൈറ്റ് അതാണോ? മിക്കായൽ വൈറ്റ് ആണോ?
അല്ലല്ല, God Mikhail, God Mikhail, MIKHAEL AEL.
എടാ, മിക്കായൽ സ്പെല്ലിംഗ് തന്നെ അതല്ല.